അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 18 ആയത്ത് വരെ നമ്മൾ തജ്വീദ് സഹിതം മനസ്സിലാക്കിയല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് 19-ാമത്തെ ആയത്ത് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മറജൽ ബഹ്റൈനി യൽതഖിയാൻ. നോക്കൂ, മറജ, മറജ എന്ന് ഓതരുത് കേട്ടോ. മ മ കുറച്ചൊരു ചെരിവ് വേണം മീമു പറയുമ്പോൾ. മ റോ റോ മറ റ അല്ല കേട്ടോ, റോ. മറജ മറജൽ. ഹംസത്തുൽ വസലിന് ശബ്ദമില്ലാത്തത് കാരണം നമ്മൾ എന്ത് ചെയ്തു? ജീമിനെ ലാമിലേക്ക് ചേർത്ത് ഓതിയില്ലേ? മറജൽ ബഹ്റൈനി. ബഹ് നോക്കൂ, ഹഇന് സുക്കൂനുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ബഹ്റൈനി എന്ന് ഓതരുത് കേട്ടോ. ബഹ് ബഹ്റൈനി യൽതഖിയാൻ. ഓക്കെ, അടുത്ത ആയത്ത് ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ബൈനഹുമാ, ഇവിടെ നോക്കൂ, മീമിൻ്റെ കൂടെ അലിഫ്, അലിഫ് ഉണ്ട്, അലിഫ് മദ്, രണ്ടനക്കം നീട്ടിക്കൊടുക്കുക കേട്ടോ. ബൈനഹുമാ ബർസഖുൻ ലാ. ഇവിടെ നോക്കൂ, രണ്ട് ലൊമ്മയ്ക്ക് ശേഷം ലാമു വന്നു അല്ലേ? ഇങ്ങനെ രണ്ട് ലൊമ്മയ്ക്ക് ശേഷം ലാമു വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടിച്ചേർത്ത് ഓതണം, പക്ഷെ മണിക്കാൻ പാടില്ല. രണ്ട് ഫതഹ, രണ്ട് കിസ്റ, രണ്ട് ലൊമ്മ, ഇതിന് ശേഷം ലാമ് വരികയാണെങ്കിൽ എന്ത് ചെയ്യണം? കൂട്ടിച്ചേർത്ത് ഓതണം, മണിക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെ ഓതും? ബർസഖുല്ല. ഓക്കെ, ല രണ്ട് ഹർക്കത്ത് നീട്ടി കൊടുക്കുകയും വേണം. ബർസഖുല്ല യബ്ഗിയാൻ. യബ്, ബിന് സുക്കൂന് വരുമ്പോൾ ഫുൾ സുക്കൂന് കൊടുക്കണം കേട്ടോ. യബ് യബ്ഗി ഗി ഗൈൻ, ഗൈൻ കിസ്റ ഗി, തൊണ്ടേൻ്റെ മുകൾ ഭാഗത്തു നിന്ന് വരുന്ന ലെറ്ററാണ് ഗൈൻ അല്ലേ? യബ്ഗിയാൻ, നീട്ടി ഓതി നിർത്തുക കേട്ടോ. അടുത്ത് 21-ാമത്തെ ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇവിടെ നമ്മൾ മുകളിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ എന്ത് ചെയ്യണം? ഇവിടെ നാലോ അഞ്ചോ ഹറക്കത്ത് നീട്ടി ഓതി കൊടുക്കണം. ആലാഇ. ഓക്കെ, ഇവിടെ അത്രയും നീട്ടണ്ട കേട്ടോ, ഇവിടെ രണ്ട് ഹറക്കത്ത് മാത്രം. ആ ഓക്കെ, ആലാഇ റബ്ബികുമാ, റബ്ബിക്കുമ എന്ന് ഓതരുത് കേട്ടോ, റബ്ബിയാണ്, റോ ആണ്. ഓക്കെ, അടുത്തത് 22-ാമത്തായ യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ഓക്കെ. യഖ്റുജു, ഖഇന് സുക്കൂൻ. അപ്പോൾ നമ്മൾ യഹ്റുജു എന്ന് ഓതരുത് കേട്ടോ. യഹ് യഹ് ഹഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. യഹ്റുജു മിൻഹുമ. മിൻഹുമ എന്ന് പറഞ്ഞപ്പോൾ നോക്കൂ, ഇവിടെ നീട്ടാനുണ്ട് അല്ലേ? മിൻഹുമ നീട്ടാനുണ്ട്, പക്ഷെ അവിടെ നമ്മൾ നീട്ടൂല. മിൻഹുമല്ലു ലു എന്ന് നമ്മൾ കൂട്ടി ഓതും. കാരണം എന്താണെന്നറിയോ? ഹംസത്തുൽ വസലിൻ്റെ മുന്നേ നീട്ടാനുള്ള മദ് അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യില്ല? നീട്ടില്ല, കൂട്ടി ചേർത്ത് ഓതിപ്പോണം. ഓക്കെ, അപ്പോൾ എങ്ങനെ ഓതും? മിൻഹുമല്ലു ലു. ഓക്കെ, ലു ലു ഉ, വാവിൻ്റെ മുകളിലാണ് ഹംസ വന്നിട്ടുള്ളത് അല്ലേ? ഇവിടെ രണ്ട് സ്ഥലത്തും. അപ്പോൾ നമ്മൾ ലുവു ലുവു എന്ന് ഓതരുത് കേട്ടോ. അവിടെ ആ ഇ ഉ ഇ എന്നുള്ള ശബ്ദം കൊടുക്കേണ്ടത് കേട്ടോ. ഇ ലു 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 ഉ ലു ലു ഉ. ഓക്കെ. വൽ മർജാൻ. വൽ വാവിൽ നിന്നും ലാമിലേക്ക് പോയില്ലേ? വൽ വൽ മർജാൻ. ഓക്കെ, 23-ാമത്തെ ആയത്ത് നോക്കാം. فبأي آلاء ربكما تكذبان. 23-ാമത്തെ ആയത്ത് കഴിഞ്ഞു. 24-ാമത്തെ ആയത്ത് വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം. വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം. ഓക്കെ, തജ്വീദ് ഒന്ന് നോക്കാം. വലഹുൽ ജവാരി, ഇവിടെ നമ്മൾ ജോയിൻ ആക്കി ഓതി പോവുക ചെയ്യാ അല്ലേ? വലഹുൽ ജവാരിൽ, ഇവിടെയും എന്ത് ചെയ്യും? ജോയിൻ ആക്കി ഓതിപ്പോവും. ജവാരിൽ മുൻശഅത്തു, നൂൻ്റെ മുകളിൽ സുക്കൂനില്ല. സുക്കൂനില്ലാതെ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയാൻ പഠിച്ചത്? മുൻ എന്ന് ഓതരുത്. മോ നാവ് മുകളിൽ തട്ടാതെ ചുണ്ടിൻ്റെയും പല്ലിൻ്റെ ഇടയിൽ ക്യാപ്പ് വരണം. മോ മോ ഇങ്ങനെ ഓതുക കേട്ടോ. മോശഅത്തു, ആ വന്ന് നിൽക്കുന്ന നോക്കിയാ ഹംസ അല്ലേ? ഇതിനെ നമ്മൾ യാ പോലെ ഇട്ടിട്ട് അതിനുള്ളിൽ ഹംസ ഇട്ടിക്ക അല്ലേ? നമ്മളവിടെ ആ എന്ന് തന്നെ ഓതി കൊടുക്കണം കേട്ടോ. മൂശഅത്തു, രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കണേ. ഫിൽ ബഹ്രി, ഇവിടെ ഫീൻ്റെ കൂടെ ഒരു യാ മദ് വന്നിട്ടുണ്ട് ഫീൻ്റെ കൂടെ, പക്ഷേ അവിടെ നീട്ടാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ഫീക്ക് ശേഷം യാ മദ്ദിന് ശേഷം ഹംസത്തുൽ വസിൽ വന്നു, അവിടെ നീട്ടില്ല അല്ലേ? നമ്മൾ പറഞ്ഞതാണ് ഹംസത്തുൽ വസിലിന് മുന്നേ നീട്ടാനുള്ള ലെറ്റേഴ്സ് വന്നാൽ അവിടെ നീട്ടി ഓതില്ല. ഓക്കെ, കൂട്ടിച്ചേർത്ത് ഓതണം. ഫിൽ ബഹ്രി, ഫിൽ ബഹ്രി, ബഹ്രി എന്ന് ഓതരുത് കേട്ടോ. ബഹ് ബഹ് ഹഫ്സുക്കൂൻ. ബഹ്രി കൽ അഅ്ലാം, കൽ, ഇവിടെ നോക്കൂ, കാഫിൻ്റെ കൂടെ തന്നെ ജോയിൻ ആയിട്ടാണ് ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ കാന്നൊന്നും നീട്ടി ഓതരുത് കേട്ടോ. അവിടെ നമ്മൾ ഒന്നും ചെയ്യണ്ട, അവിടെ കൂട്ടി ഓതിയാൽ മാത്രം മതി, ജോയിൻ ആക്കി ഓതി പോവുക. ഓക്കെ, കൽ അലാം, ഇൽ അ, ലാമും ആയും ഒരുമിച്ചല്ലേ വന്നിട്ടുള്ളത്. കൽ അ, കൽ അലാം. ഐനിന് സുക്കൂന് വരുമ്പം ഹഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. അലാം എന്ന് ഓതരുത് കേട്ടോ. അ അലാം. ഓക്കെ, അലാം നീട്ടി ഓതി നിർത്തുക കേട്ടോ. നെക്സ്റ്റ് 25-ാമത്തെ ആയത്ത്.
فبأي آلاء ربكما تكذبان.
ഓക്കെ, നീട്ടി ഓതി കൊടുക്കുക കേട്ടോ. ഓക്കെ.
ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.